Hi friends, welcome to Kittas Kitchen. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമുക്ക് മുട്ട കൊണ്ട് നല്ല ടേസ്റ്റായിട്ട് നമ്മൾ റെഡിയാക്കാൻ പറ്റുന്നൊരു ഈവനിങ് സ്നാക്കാണ്. നമുക്ക് 4 മണി ചായക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. നമുക്കപ്പോൾ എങ്ങനെ റെഡിയാക്കാൻ നോക്കാം. ഞാനൊരു 5 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി മുട്ട ഓരോന്നായിട്ട് പൊട്ടിച്ച് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് മുട്ടയിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ മുട്ടയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു വിസ്ക് വെച്ചിട്ടോ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിന് മുൻപ് നമ്മൾ പ്ലേറ്റിൻ്റെ ഉൾഭാഗം ചെറുതായിട്ടൊന്ന് എണ്ണ പുരട്ടി കൊടുക്കുക. നമുക്ക് വേവിച്ചതിന് ശേഷം വിട്ട് കിട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒന്ന് എണ്ണ പുരട്ടി കൊടുക്കുക. നമ്മൾ പ്ലേറ്റ് എടുക്കുമ്പോൾ എപ്പോഴും ചെറിയ പ്ലേറ്റ് എടുക്കുക, കുഴിയുള്ള ചെറിയ പ്ലേറ്റ് എടുക്കുക. അല്ലാന്നുണ്ടെന്ന് വെച്ചെങ്കിൽ വെന്തതിന് ശേഷം നമുക്ക് എടുക്കാനും അതുപോലെ കട്ട് ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറച്ച് കുഴിയുള്ള ഒരു ചെറിയ പ്ലേറ്റ് എടുക്കുക. നമുക്ക് മുട്ടയുടെ മിക്സ് പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ മുട്ടയുടെ മിക്സ് പ്ലേറ്റിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളമൊഴിച്ച് ഒരു സ്റ്റാൻഡ് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സ് ഇതിന് മേലെ വെച്ച് കൊടുക്കുക. ആദ്യം നമ്മൾ മുട്ട ഒഴിച്ചിട്ടുള്ള പ്ലേറ്റ് ഒന്ന് കവർ ചെയ്യുക, മൂടി വെക്കുക. അതിനുശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുള്ള പാത്രം കവർ ചെയ്യുക. ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ കറക്റ്റായിട്ട് മുട്ട വെന്തിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മുട്ടയൊക്കെ കറക്റ്റായിട്ട് ആവിയിൽ നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കതിനെ നടുവിലൊന്ന് കൈകൊണ്ട് അങ്ങനെ തൊട്ട് നോക്കി അറിയാൻ പറ്റും, നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിൽ നിന്ന് എടുത്ത് മാറ്റാം. പ്ലേറ്റിൽ നിന്ന് എടുത്ത് മാറ്റുമ്പോൾ നമ്മൾ ആദ്യം എണ്ണ പുരട്ടിയിട്ടുള്ള കാരണം തന്നെ പെട്ടെന്ന് വിട്ട് കിട്ടും. എന്നാലും സൈഡൊന്ന് ഒരു കത്തി വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് തിക്കി കൊടുക്കുക. നമുക്ക് പൊട്ടാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊന്ന് കത്തി കൊണ്ട് സൈഡൊക്കെ ഒന്ന് തിക്കി കൊടുക്കുക.
ഇനി വേറൊരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഇതാ ശരി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. കുറച്ച് വലിയ പീസായിട്ടാണ് കട്ട് ചെയ്യണേ. ഇനിയും ഈ പീസിനെ നമ്മൾ വീണ്ടും കട്ട് ചെയ്യും. അപ്പോൾ ഫസ്റ്റ് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് വലിയ പീസുകളാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പീസിനെ വീണ്ടും ചെറുതാക്കുക. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് നല്ല കട്ടിയിൽ വേണമെന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ആക്കാം. പക്ഷെ നമുക്ക് ഫ്രൈ ചെയ്ത് വരുമ്പോൾ നല്ല ക്രിസ്പായിട്ടൊക്കെ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കട്ടി കുറവിൽ ചെയ്യായിരിക്കും നല്ലത്. അപ്പോൾ ഓരോ പീസ് നമ്മൾ വീണ്ടും ചെറുതാക്കി എടുക്കുക. നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് ഒരു കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ആദ്യം ഓരോ പീസ് എടുത്തിട്ട് കോൺഫ്ലോറിലൊന്ന് മുക്കി കൊടുക്കുക. അതിനുശേഷം മുട്ടയിൽ മുക്കുക. മുട്ടയിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രബ്സിൽ മുക്കുക. നമ്മൾ സാധാരണ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാൻ ചെയ്യുന്ന പോലെ തന്നെ ഇനി ബ്രെഡ് ക്രബ്സിൽ മുക്കി കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ഈ സ്നാക്ക് നല്ല ക്രിസ്പായിട്ട് വരും. ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാതും ഇതേപോലെ തന്നെ നിങ്ങൾ റെഡിയാക്കി എടുക്കുക. ഞാനിപ്പോൾ മുട്ട എല്ലാം കോൺഫ്ലോറിലും മുട്ടയിലും ബ്രെഡ് ക്രബ്സിലും മുക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഫ്രൈ ചെയ്യാം. അതിനായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളറായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ക്രിസ്പായിരിക്കും കഴിക്കാനായിട്ട്. ഈ ഒരു പാകത്തിന് നമ്മൾ എടുക്കേണ്ടത് നല്ല ഗോൾഡൻ കളറിൽ.
അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും നല്ല ഇഷ്ടമാവും, പ്രത്യേകിച്ച് കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചായയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റായിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.